മലയാളത്തിൽ എന്നെ വിളിക്കുന്ന റോളുകൾ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ്. മറ്റു ഭാഷയിലേക്ക് പോകുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ആഹ് അവിടെ താങ്കൾ പറയുന്ന പോലെ ഇതുപോലത്തെ റോളുകളല്ല ഞാൻ ചെയ്യുന്നത് ഡെഫിനറ്റ്ലി. ബട്ട് മലയാളത്തിൽ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ മലയാളത്തിൽ പുറത്തെ സ- ആഹ് സംസ്ഥാനങ്ങളിൽ നമുക്ക് കൂടുതൽ ബഹുമാനം, കൂടുതൽ I have to pay my bills, അപ്പം അവരെ അതുപോലെ നമ്മളെ കാണും. ആ രണ്ട് കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് അന്യഭാഷയിലേക്ക് എല്ലാവരും പോകുന്നത്. അല്ലാതെ എനിക്ക് അവിടെ ഭയങ്കര എന്താ അവാർഡ് കിട്ടുന്ന റോൾ കിട്ടിയിട്ടൊന്നുമല്ല ആരും പോകുന്നത്. എല്ലാവരും അവർക്ക് ജീവിക്കാൻ വേണ്ടി തന്നെയാണ് അന്യഭാഷയിലേക്ക് പോകുന്നത്. പക്ഷേ എല്ലാവർക്കും സ്വന്തം ഭാഷയിൽ സബ്സ്റ്റാൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള റോളുകൾ ചെയ്യണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. ഇവിടെ എനിക്ക് അതിനെപ്പറ്റി വിളിക്കാതെ ലിജോ സാറ് വിളിക്കാറുണ്ട്. ബട്ട് ഈവൻ if എവിടെ ചെറിയ റോളാണെങ്കിലും വലിയ റോളാണെങ്കിലും എന്നെ ആകെ എന്നെ സിനിമയിൽ കൊണ്ടുവന്ന ലിജോ സാറാണ്. അദ്ദേഹത്തിന് മൂന്ന് സിനിമയിൽ ഞാൻ അഭിനയിച്ചതാണ്. സോ ലിജോ സാറിൻ്റെ കഴിഞ്ഞ അഞ്ച് കൊല്ലം എടുത്ത് നോക്കി കഴിഞ്ഞാൽ ലിജോ സാറിൻ്റെ മലൈക്കോട്ടൈ വാലിബന് മാത്രമേ ഞാൻ മലയാളം ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഈ മലയാളത്തിലാണ് അത് കൂടുതൽ കണ്ടിരിക്കുന്നത്. നമ്മൾ ഒരാളെ ഒരു കാര്യം ഒരു പ്രീ കൺസീവ്ഡ് നോഷനിലൂടെ കാണാൻ സ് നോക്കിക്കഴിഞ്ഞാൽ അതിനെ ബ്രേക്ക് ചെയ്ത് പുറത്തു വരാൻ പുറത്തുള്ള സ്റ്റേറ്റുകളിൽ ഇത്തിരി കൂടി എളുപ്പമാണ്. മലയാളത്തിൽ അത് ഭയങ്കര പ്രയാസമാണ്. സോ ഇവൻച്വലി ഞാൻ ക്രിക്കറ്റിൽ അന്ന് കളിച്ചിരുന്നില്ലെങ്കിൽ എനിക്ക് എളുപ്പമായിരുന്നു. ഓക്കെ, ആ ഇനീഷ്യൽ ഒരു ഫെയിം വന്നല്ലാതെ വേറെ അതുകൊണ്ട് എനിക്ക് യാതൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഓക്കെ, അതൊന്നും ഇല്ലായിരുന്നെങ്കിൽ അന്ന് ഇപ്പം ഒരുപക്ഷെ പിന്നെ ആൾക്കാർ പറയാ, ഓ ഇവൻ സിറ്റി ഓഫ് ഗോൾഡിൽ വന്നല്ലേ എന്നേ പറയത്തുള്ളൂ. ഇപ്പം ഞാൻ ലിജോ സാറിന് ഓഡീഷൻ കൊടുത്ത് സിനിമയിൽ ചെയ്- കയറിയ മനുഷ്യനാണെന്ന് പറഞ്ഞാൽ പോലും ആൾക്കാർ വിശ്വസിക്കത്തില്ല. അത് ലിജോ സാറിന് അബദ്ധം പറ്റിയാണെന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ പറയാൻ. സോ അന്ന് ഞാൻ കളിച്ചില്ലായിരുന്നെങ്കിൽ എനിക്കൊരു പക്ഷേ ഈ ഓപ്ഷൻസ് ഓപ്പൺ കൂടുതൽ ഓപ്ഷൻ ആയി. കാരണം ninety percent of the directors basically they are the one who cast. അപ്പം അവർ വിചാരിക്കുന്നത് ഞാൻ ക്രിക്കറ്റർ ആയതുകൊണ്ട് സി സി എല്ലിൽ വന്ന് പിന്നെ സിനിമ കയറിയതാണ്. അതായത് അവരാ കാലഘട്ടം എടുത്ത് നോക്കി തന്നെ അറിയാം സിനിമ സിറ്റി ഓഫ് ഗോഡൊക്കെ ഇറങ്ങുന്ന എന്നാണ്, സി സി എൽ എന്നാണ് തുടങ്ങുന്നത്. പക്ഷെ അതേപ്പറ്റി ഒന്നും ചിന്തിക്കാൻ അവർ തയ്യാറല്ല. വ്യത്യാസങ്ങളുള്ള സെറ്റുകൾ തമ്മിലാണ്. ഓക്കെ, നമ്മളൊരു സെറ്റിൽ പോയി അവിടെ നമുക്ക് ഡയറക്ടറുമായിട്ടും അവരുടെ ഗ്രൂപ്പുമായിട്ടും നമുക്ക് ഈസി ആയിട്ട് ഇടപഴകാൻ പറ്റുമെങ്കിൽ that is the best. അതെല്ലാ ഭാഷകളിലുമുണ്ട്. ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു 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 മൂന്ന് പടം ചെയ്തു, അതിൽ ഒരെണ്ണം ഒരു തെലുങ്ക് പടത്തിൽ എനിക്ക് ഭയങ്കര കംഫർട്ടാണ്. അവിടെ എനിക്ക് എന്തും ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ മറ്റേ തെലുങ്ക് പടത്തിൽ അത്രയില്ല. കൂടിയിട്ട് അത് ബാലകൃഷ്ണയുടെ മൂവിയാണ്, വലിയ ഡയറക്ടറാണ്. അപ്പോൾ അവിടെ എനിക്ക് അത്ര ഓപ്ഷൻസ് ഇല്ല. സോ ആ സെറ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്, ഈ സെറ്റ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പ്രതിമുഖം പോലെ സെറ്റുകൾ ഭയങ്കര ഡിഫറെൻ്റാണ്. അപ്പോൾ ഈ സെറ്റുകൾക്കുള്ള ഡിഫറൻസേ ഉള്ളൂ. അല്ല ഇപ്പോൾ ആ ഭാഷയുടെ പരിധിയൊക്കെ നഷ്ട- നമുക്ക് ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയാമെങ്കിൽ ആ ഭാ- എല്ലാ എല്ലാ ഭാഷകളും ഒരുപോലെ ഉള്ളൂ.